Good afternoon everybody. എൻ്റെ പേര് ഗീതാരാമൻ ഫ്രം വരന്തരപ്പിള്ളി. Maitreyan ഒരു എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടം മുതൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ എനിക്കങ്ങനെ ഒരു ഭാഗ്യമുണ്ടായിരുന്നു. എനിക്ക് രണ്ട് ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ഒന്ന്, എഴുപത്തിരണ്ടിൽ എത്തി നിൽക്കുന്ന അദ്ദേഹം നിരവധി ഇൻ്റർവ്യൂകളൊക്കെ പങ്കെടുത്തതായിട്ട് നമ്മൾ ഞാൻ തന്നെ അധി കുറേ അധികം ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്, മീഡിയകളൊക്കെ ഇപ്പോൾ സജീവമാണ് എന്നുള്ള നിലയ്ക്ക്. ഓരോ ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പോഴും സമാന ചിന്താഗതിക്കാരെ കണ്ടെത്തുന്നതിൽ Maitreyan എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്? Then second one, വളരെ നിയമപരമായിട്ട് തന്നെ നിരവധി ഡെസിഗ്നേഷനിലിരിക്കുന്നവരെ, ഞാനിപ്പോൾ ആ വാക്ക് ഞാനത് തന്നെ പറയാണ്, കോന്തൻ എന്നുള്ള വിളി കൊണ്ട് സാറ് പല രംഗത്തും പറയുന്ന കേട്ടിട്ടുണ്ട്. ഇത്രയും ഗട്ട്സോടുകൂടി സാറ് പറയുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇന്നുള്ള ഒരു ഭരണഘടനാ സംവിധാനം തലപ്പത്തിരിക്കുന്നവർ ഏതെങ്കിലും രീതിയിൽ എഗെയിൻസ്റ്റായിട്ട് സാറിനോട് പടപൊരുതിയിട്ടുണ്ടോ എന്നുള്ളതാണ്. മൂന്നാമത് അവതാരകനോടാണ് ചോദ്യം ശരിയല്ല എന്നുള്ള ആ പേര് ഇടാനുള്ളൊരു കാരണം. Okay, thank you, thank you everybody.
സമാന ചിന്താഗതിക്കാരായ ആളുകളാണ് രണ്ട് ഈ മുറി നിറഞ്ഞിരിക്കുന്നത്. ഇത്രയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതും ഇതും കേട്ടിട്ട് എണ്ണീറ്റ് പോകണമെന്ന് ആലോചിക്കാതെ ഇവിടെ ഇരിക്കുന്നില്ലേ? അത്രയും സമാധാന ചിന്താഗതിയാണ്. ഞാൻ ചെല്ലുന്നിടത്തെല്ലാം അവസാനം വരെ ആളുകൾ ഇരിക്കുന്നുണ്ട്, പിരിഞ്ഞു പോകുന്നു. മൂന്ന് ദിവസം വരെ ഇരുന്നിട്ടുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്ക് മാത്രമാണ് ഭക്ഷണം കഴിക്കുകയും എന്നെ മാത്രം കക്കൂസി കൊണ്ടുപോകാൻ അനുവദിക്കുകയും ചെയ്തിട്ട് ചുറ്റിനിരുന്നിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം മാറും എന്നുള്ള നമ്മുടെ ഒരു വിചാരം കൊണ്ട് മാറുന്നുണ്ട്. അതിന് ഭയങ്കര സ്വാതന്ത്ര്യമുള്ള മനുഷ്യരാണ് നമ്മളെല്ലാം. ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുന്ന നല്ല ജീവിതം നയിക്കുന്നവരാണ്. പേടിക്കണ്ട. മനുഷ്യർ മൂന്ന് ലക്ഷം വർഷം കഴിഞ്ഞിട്ടാണ് കൃഷിക്കാരായത്. പത്ത് ലക്ഷം പതിനായിരം വർഷമേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വ്യവസായ സമൂഹത്തിലിരിക്കുന്നത്. ഇരുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു പേടിയും വേണ്ട, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ ഇങ്ങനെ സമാന ചിന്താഗതിക്കാരെന്ന് പറഞ്ഞാൽ സമാന ചിന്താഗതിക്കാരാണ് ഈ മനുഷ്യരെല്ലാം. അത് നല്ല മാറ്റമുണ്ട്, മാറും, അതിനൊരു പേടിയും വേണ്ട. ഞാനീ അങ്ങനത്തെ വാക്കുകൾ, നല്ല തെറി നമുക്കില്ല. തെറി വിളിക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. നമ്മൾ ഈ ലൈംഗികത മാത്രമേ ഉള്ളൂ നമുക്ക് തെറി. ഞാൻ കുറേ ആലോചിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാങ്ങാമണിയൻ എന്ന് പറയുന്നത് ഒരു ഒരു ചെറിയ ചെടിയാണ്, പരന്ന് ഭയങ്കര ഇച്ചിരി തിക്കായിട്ടുള്ള, ഒരാൾക്കും അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവരും അത് ഒരു അബ്യൂസീവായ വാക്കായിട്ടാണ്. ഞാനാണെങ്കിൽ നിർദ്ദേ നിർദോഷമായ ഒരു പേരാണെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾക്ക് ഈ മണി എന്ന് പറഞ്ഞാൽ പുരുഷലിംഗത്തിന് അതിന് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആലോചിച്ച് കളഞ്ഞ ആൾക്കാർ. കാരണം നമുക്കാകെ അത് മാത്രമാണ് തെറി.
ശരിക്കും പറഞ്ഞാൽ മാങ്ങാമണിയൻ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി കുറച്ച് മാങ്ങാമണിയൻ പറിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പം അതിങ്ങനെ നിർ നിർദോഷമായ ഒരു പ്രതിഷേധം, വിഗ്രഹഭഞ്ജനം ആവശ്യമായ സമയങ്ങളുണ്ട്. നമ്മളെല്ലാവരെയും കീഴടങ്ങി പൂജിക്കുന്നവരാണ്. ചില സന്ദർഭങ്ങളിൽ ഒരു വിഗ്രഹഭഞ്ജനം ആവശ്യമായിട്ട് വരും. കാക്ക തൂറുന്ന മഹാത്മാഗാന്ധിയുടെ തലയുണ്ടെന്ന് അറിയണം. നമുക്ക് മാത്രമേ ഉള്ളൂ ആ തലയിൽ അടിക്കാനും പിടിക്കാനും പറ്റാത്ത. മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ മഹാത്മാഗാന്ധി, കാക്കയ്ക്കുണ്ടോ? പക്ഷെ അങ്ങനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അത്തരത്തിലുള്ള മൂല്യബോധങ്ങളുണ്ട്. അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാതെ അടുത്ത മൂല്യത്തിനെ പറ്റി പറയാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. അത് പൂച്ചക്കാർ മണി കെട്ടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അതിന് വില കൊടുക്കേണ്ടിയൊക്കെ വരും. ചിലപ്പോൾ ഞാൻ ജയിലിൽ കിടന്ന് ചത്തുപോകും. അതൊന്നും പക്ഷെ അത് ആരെങ്കിലും ഈ സ്വാതന്ത്ര്യ സമരം ചെയ്തവരെല്ലാവരും ജയിലിൽ കിടന്നിട്ടുള്ളവരല്ലേ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വില കൊടുക്കേണ്ടി വരുന്ന ചില സമയങ്ങളുണ്ട്. അതുകൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നതാണ്. അല്ലാതെ ഞാൻ ആരെങ്കിലും ആക്ഷേപിക്കണമെന്ന് ആരെങ്കിലും ഒരാളെ മാത്രമായിട്ടല്ല അത് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ അല്ല അത് പറയാറുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, ഞാനൊരു വ്യക്തിയെ വിളിക്കാറില്ല. പക്ഷെ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഉടനെ അവിടെ ഇരിക്കുന്ന ചീഫ് മിനിസ്റ്റർ അല്ല, ചീഫ് മിനിസ്റ്റർമാർ മുഴുവൻ ഞാൻ കോന്തനെന്ന് വിളിക്കും. കാരണം അവർ മാറ്റാൻ ശ്രമി ബാധ്യതയുള്ളവരാ. അതുകൊണ്ടാണ് പ്രൈം മിനിസ്റ്ററെ വിളിക്കും, ചീഫ് ജസ്റ്റിസിനെ വിളിക്കും. കാരണം അത് വിഗ്രഹങ്ങളാണ്, അവരെ അഴിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മൾക്ക് താഴേന്ന് പകരം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് അവരെ ഇങ്ങനെ പൂജിച്ച് നിൽക്കുന്ന അവസ്ഥയ്ക്കകത്ത് അതൊന്ന് രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ വേണ്ടി മാത്രം പറയുന്ന വാക്കുകളാണ്. എന്നെ ആരെങ്കിലും വിളിച്ചാലോ എനിക്കൊരു വിഷമം തോന്നത്തില്ല. കാരണം എന്നെ ഓക്കെ, എന്നെ അവ ഇങ്ങനെ വിഗ്രഹമാക്കുന്നില്ല എന്നുള്ള അറിവ് മാത്രമാണ്. അല്ലാതെ ഞാൻ അതിനകത്ത് വേദനിക്കാനൊന്നും. പിന്നെ ആരെങ്കിലുമൊക്കെ തല്ലിക്കൊല്ലും, നല്ല സാധ്യതയാണ്. ഞാൻ ജയിലിൽ പോയി ചത്തുപോകുമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളാണ്, നല്ല സാധ്യതയാണ്. അത് അൺഫോർച്ചുനേറ്റ് ആയിട്ടാണ് നമ്മൾ നമുക്ക് അത് ആ വില കൊടുക്കേണ്ടത്. നമ്മൾ ഹിമാലയം കയറുമ്പോൾ കുറച്ച് പേര് കാല് തെന്നി തെറ്റി വീഴും, അവിടെ കിടക്കും. ഏ അതൊക്കെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അത് നമ്മുടെ ജീവിതത്തിനകത്ത് അങ്ങനത്തെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള പണികൾ ചെയ്യാൻ പറ്റൂ. വിലയുണ്ട്, അത് കൊടുക്കാതെ ഇത്തരത്തിലുള്ള ഞാൻ വിഗ്രഹഭഞ്ജനം ചെയ്യും, ചെയ്യാതിരിക്കാനൊക്കത്തില്ല. കാരണം വിഗ്രഹങ്ങളാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ വിഗ്രഹവൽക്കരിക്കുകയും ചെയ്യും. അത് ഞാൻ സ്വയം വിഗ്രഹമാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ആളാണ്. ഞാനിപ്പോഴും ഒറ്റയ്ക്ക് ബാഗും തൂക്കി നടക്കുന്ന ആളാണ്. ഒരു സിൽബന്തിയില്ല, സാർ ഉറങ്ങുവാന്ന് പറയാൻ ആരുമില്ല, ഇതൊന്നും ഇല്ലാതെ ജീവിക്കുന്ന. ഇതൊക്കെയാണ് എൻ്റെ വശത്തുനിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഏ സർ എന്ന് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അത് പറയരുത്, പേര് വിളിക്കണമെന്ന് പറഞ്ഞു, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആയാലും ശരി, ആൾക്കാരെല്ലാവരും കൂടെ എന്നെ ഒരു കുതിരയെ വെച്ച് കെട്ടി ചിലപ്പോൾ കൊണ്ടു നടന്നു വരുന്ന ചത്തു പോകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളെല്ലാവരും കൂടെ ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ശവശരീരം നാട്ടുകാർക്ക് കിട്ടാതിരിക്കാനൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ പരമാവധി ചെയ്യുക. അപ്പോഴും കണ്ട് ഈ മാ മണിയന്മാരെല്ലാം ഇരിക്കുന്ന പോലുള്ള ഒരു പടത്തിലാക്കി ഇവിടെ വയ്ക്കാനൊക്കെ സാധ്യതയാണ്. എന്തോ ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ആദരിക്കുന്നത്, ഇങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, വീല് കണ്ടുപിടിച്ചവരുടെ പേര് പറയാമെങ്കിൽ ഞാൻ എടുക്കാം. അപ്പോഴാണ് അതൊന്നും അറിഞ്ഞൂടാ നമുക്ക്. പിച്ചാത്തി കണ്ടുപിടിച്ചവൻ്റെ പേരറിഞ്ഞൂടാ. ഇതൊക്കെയാണ് ഏറ്റവും ആവശ്യമുണ്ട്. വീലെന്നൊക്കെ പറയുന്നത് നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത സാധനങ്ങളാണ്. അവരുടെ ആരുടെയും പേരറിഞ്ഞൂടാ. പക്ഷേ ഒരു കാശിന് കൊള്ളാത്ത കവിത എഴുതിയവനെ എല്ലാം അറിയാം. വാൽമീകി അറിയാം, ശങ്കരാചാര്യർ അറിയാം. ഇതൊക്കെയാണ് നമുക്കറിയാവുന്നത്. ശാസ്ത്രജ്ഞനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ് കൊല്ലം മുമ്പേ ഉള്ളൂ. എടാ, എല്ലാ കർഷകനും ശാസ്ത്രജ്ഞനാണ്. ഈ നെല്ലല്ല, ഈ വലിപ്പമുള്ള മണിയാണ് ഇടേണ്ടതെന്ന് കണ്ടുപിടിച്ചവനാണ് ശാസ്ത്രജ്ഞൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പിച്ചാത്തിയൊക്കെ കണ്ടുപിടിച്ച് നമ്മളിത് മുഴുവൻ ഉപയോഗിക്കും. നമുക്ക് അവരുടെ ആരുടെയും പേരറിഞ്ഞൂടാ. അതുകൊണ്ടാണ് വിഗ്രഹവഞ്ചനം ചെയ്യുന്നത്. അതുകൊണ്ടാണ്. കാരണം ഇവരെ ഊതിപ്പെരുപ്പിച്ച് വെച്ചിരിക്കുന്നവരെ ഒന്ന് വലിച്ച് ഈ കസേരയിരുന്നാൽ മതി, സ്വർണ്ണക്കസേരയിൽ ഇരിക്കണ്ട എന്ന് പറയുന്നതിന് വേണ്ടി പവിത്രത എന്ന് പറയുന്ന സാധനത്തിനെ ഡിസ്ട്രോയ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ വില കൊടുക്കേണ്ടിയും വരും. അതൊക്കെ അൺഫോർച്ചുനേറ്റ്. ഞാൻ നല്ല മര്യാദയുള്ള രണ്ടുപേരാണ് യേശു ക്രിസ്തുവും ഗാന്ധിയും. രണ്ടെണ്ണവും ചത്തുപോയി അല്ലേ? അപ്പം മര്യാദയ്ക്ക് പെരുമാറിയിട്ടുണ്ടെന്നും കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ? അതുപോലൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും കൂടെ ചെയ്താൽ മതിയത്. അതുകൊണ്ട് ചില വിഗ്രഹവഞ്ചനമൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തില്ലെങ്കിൽ അതും കൂടെ അങ്ങ് പോകും. അത്രേ ഉള്ളൂ.
നമ്മുടെ ഈ സുഹൃത്ത് ചോദിച്ചതുപോലെ ഇനിയുള്ള പുതുതലമുറയിലെ പെൺകുട്ടികളോട് ഈ സുഹൃത്ത് നമ്മളോട് പറഞ്ഞ അതേ അവസ്ഥ, അതായത് വിവാഹം കഴിച്ച് ആ വിവാഹത്തിനകത്ത് നിന്ന് പുറത്തേക്ക് പോരാനും പോക പോരാതിരിക്കാനും പറ്റുന്ന ഒരവസ്ഥയിലെത്താതിരിക്കാൻ വേണ്ടി നാളത്തെ ഈ കപ്പിൾസിനോട്, അതായത് ഭാര്യയും ഭർത്താവുമാകേണ്ട ഭാര്യയാവേണ്ട പെൺകുട്ടികളോട്, അതായത് ഇറങ്ങി പോരണം എന്നുണ്ട് പക്ഷേ ഇറങ്ങി പോരാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്താതിരിക്കാൻ നാളത്തെ ഇപ്പോൾ വളർന്നു വരുന്ന പെൺകുട്ടികളോട് Maitreyan എന്തായിരിക്കും പറയാനുണ്ടാവുക?
സത്യത്തിൽ പെൺകുട്ടികളോട് ഒന്നും പറയാനില്ല, പുരുഷന്മാരോട് മക്കളോടും പറയാനില്ല, അമ്മയോടും അച്ഛനോടും പറയാം. പരസ്പര ബഹുമാനമുള്ള ആണിനെയും പെണ്ണിനെയും വളർത്തുക എന്നുള്ളതാണ് ചെയ്യാനൊക്കെ. അതിനു പകരം വളരാൻ വളരാൻ അനുവദിക്കാത്ത ബൊൺസായി ആക്കുന്ന പെൺകുട്ടികളോട് ഇനി നീ ലോഡെടുക്കണം എന്നും കൂടെ പറഞ്ഞാൽ കഷ്ടമാണ്. അത് ചെയ്യത്തില്ല. ഞാനത് ചെയ്യാ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഉപദേശക കമ്മിറ്റിയിൽ ഇരിക്കാത്തത്, ഈ ആളുകളെ ഉപദേശിക്കാതിരിക്കുകയും ചെയ്യുന്നത്? നമ്മളിങ്ങനെ ആക്കി മാറ്റിയതിന് ശേഷം ആ പണി അത് കതിരിൽ വളം വയ്ക്കുന്ന പണികളാണ്. പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് കല്യാണത്തിന് തയ്യാറല്ലാതായിരിക്കുന്നുണ്ട് ലോകം മുഴുവൻ. അതാണ് അതിൻ്റെ പ്രോഡക്റ്റ്. നമ്മൾ ഈ ചെയ്ത പണി കൊണ്ടുണ്ടായതാണ്. അതല്ല, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും ആകാനായിട്ട് ഞാൻ എന്തായാലും ഒരാളോടും പറയത്തില്ല. അവിടെ നിങ്ങൾ ഈ വാക്ക് ഇണകളെന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ പഠിക്കണം. നമ്മുടെ ഇണകളെ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്, അതിനെ എക്യുപ്ഡ് ആക്കേണ്ടതുണ്ട്. അതിന് ആ തെരഞ്ഞെടുപ്പിന് എക്യുപ്പ് ചെയ്യുക എന്ന് പറയുന്നതും വേണം. അപ്പം സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനോടൊപ്പം കൂട്ടാളി ആവശ്യമാണ്, നമ്മൾ തുടർച്ച ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും പ്രസവിക്കണം, അതിനൊന്നും ആവശ്യം, അതിനു വേണ്ടി ഇഷ്ടംപോലെ മനുഷ്യർ ഇന്ന് ലോകത്തുണ്ട്. മാത്രമല്ല, നമ്മൾ വളരെ താമസിയാതെ കുട്ടികളെയൊക്കെ നമുക്ക് മാനുഫാക്ചർ ചെയ്യാവുന്നിടത്തേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇഷ്ടംപോലെ മനുഷ്യരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതും കൊള്ളാവുന്ന. അപ്പോഴാണ് നമ്മൾ യു യൂജനിക്സൊക്കെ നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓടി നടന്ന് കൊച്ചുങ്ങളെയൊക്കെ ഉണ്ടാക്കേണ്ടി വരും. കറുത്ത കൊച്ചുങ്ങളെയൊക്കെ വേണം, അല്ലെങ്കിൽ ഉമ്മാർ മുഴുവനും വെളുത്ത കൊച്ചുങ്ങളാക്കി കളയും. അതൊക്കെ വേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുപോലുള്ള ലോകങ്ങളുമുണ്ട്. ഇനി ആ വേ മേഖലയൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയാൽ ഒത്തിരി പറയേണ്ടതുണ്ട്. പക്ഷെ അതുകൊണ്ട് ഞാൻ പെൺകുട്ടികളോട് പറയാനായിട്ടില്ല, എല്ലാവരോടും പറയാനേ ഉള്ളൂ. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ പരസ്പര ബഹുമാനത്തോടെ കഴിവുള്ളവരെ വളർത്തിയെടുക്കാനായിട്ട് അമ്മയ്ക്കും അച്ഛനും കഴിയേണ്ടതുണ്ട് എന്ന് മാത്രമേ പറയാ. അമ്മയും അച്ഛനും മാത്രമല്ല, ഈ നാട്ടുകാരോട് മുഴുവൻ. കാരണം എല്ലാവരും കൂടെ ചേർന്നാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഓട്ടോറിക്ഷക്കാരും വളർത്തും, ഡ്രൈവർമാർ വളർത്തും, അധ്യാപകർ വളർത്തും, ഡോക്ടർമാർ വളർത്തും. ഇവരെല്ലാവരും ഉപദേശക കമ്മിറ്റിയിലുള്ളവരാണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്നാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്നറിഞ്ഞുകൊണ്ട് നമ്മളിത് കാണേണ്ടതുണ്ട്. ജനാധിപത്യ പൗരബോധമുള്ള സ്വന്തം നിലയിൽ വ്യക്തിത്വമുള്ള മനുഷ്യരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മാത്രമാണ് എൺപത് ശതമാനം പ്രശ്നം പരിഹരിക്കുന്നത്. ആ എൺപത് ശതമാനത്തിന് ശേഷമുള്ള പ്രശ്നങ്ങൾ സാങ്കേതിക വിദ്യയുടെ വികാസം കൊണ്ട് മാത്രമേ നമുക്ക് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം രോഗമുള്ളവരും കണ്ണില്ലാത്തവരൊക്കെ ലോകത്തുണ്ടാകും. അതൊക്കെ നമുക്ക് വേറൊരു തരത്തിൽ ഉപദേശം കൊടുത്തിട്ടൊന്നും മാറത്തില്ല. വൈകല്യമുള്ള മനുഷ്യർ എന്ന് പറഞ്ഞാൽ സൈക്കോ പത്തുകൾ ഒരു ശതമാനം ലോകത്തുണ്ടാകും. അവരേത് ഉപദേശം കൊടുത്ത് മാറ്റും. സോഷ്യോ പത്തുകളായിട്ടുള്ളൊരു നാല് ശതമാനമൊക്കെ കാണും. അവരൊന്നും ഉപദേശം കൊടുത്ത് മാറ്റാനൊക്കത്തില്ല, അവരെ കണ്ടെയ്ൻ ചെയ്യാനേ പറ്റുള്ളൂ. ഇതൊക്കെ ഇതുപോലെ കൂടെ അറിയണം. എല്ലാ ലോകത്തുള്ള എല്ലാ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയും വളർത്തി ഒരുപോലെ ആക്കാൻ പറ്റുമെന്ന് അതൊന്നുമില്ല, നടക്കത്തേ.
എൺപത് ശതമാനം നമുക്ക് പറ്റും. അത് ജീവിതത്തിന് മുഴുവൻ അങ്ങനെയാണ്. എത്ര ചേർച്ചയുള്ള ആൾക്കാരും തമ്മിൽ വ്യത്യസ്തരാണ്. എൺപ അറുപത് ശതമാനം ചേർച്ചയുണ്ടെങ്കിൽ തുടങ്ങാം. രണ്ടുപേരും കൂടെ ചേർന്ന് പ്രവർത്തിച്ചാൽ എൺപത് ശതമാനം ഉണ്ടാവും. ബാക്കി ഇരുപത് ശതമാനം നടക്കത്തില്ല. കാരണം അവർ രണ്ടാണ്. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ അറിയേണ്ടത്. അതത്രയും പഠിച്ചാലേ നമുക്കത് ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലാതെ നൂറ് ശതമാനം നൂറ് പൊരുത്തവും കൂടെ നോക്കാനും പത്ത് പൊരുത്തവും എന്നൊക്കെ ഒന്നും നടക്കത്തില്ല. എന്ന് രണ്ട് പേരുണ്ടെന്നറിയണം. അപ്പോൾ ഇതൊക്കെ പുതിയതായി മുഴുവനും പഠിക്കേണ്ട ഏരിയകളാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അതുകൊണ്ട് അതൊരു വലിയ വിഷയമായതുകൊണ്ടാണ് ചോദ്യം പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ ഈ പറഞ്ഞ നിർത്താൻ പറ്റാത്ത അത്രയും പറയേണ്ടി വരും. മതി.